Hey hello, welcome back guys. ആദ്യം തന്നെ ഞാൻ പറയാം, ഈ ഒരു വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയം ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല, അത് ഞാൻ ഗ്യാരണ്ടി തരാം. കുറച്ച് സത്യങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, ODI സീരീസിൽ sanju samson ലാസ്റ്റ് മത്സരത്തിൽ മികച്ച പ്രകടനമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഓവർസീസ് മത്സരങ്ങളിൽ sanju സാംസന്റെ പ്രകടനം ശ്രദ്ധേയമായിട്ടുള്ളതുമാണ്. അതായത് ഓവർസീസ് ഗ്രൗണ്ടുകളിൽ sanju samson നന്നായിട്ട് തന്നെ കണ്ടീഷൻസ് അഡാപ്റ്റ് ചെയ്ത് കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അതായത് സൗത്ത് ആഫ്രിക്ക പോലൊരു ഗ്രൗണ്ടിൽ അത്രയും ബൗൺസി ആയിട്ടുള്ള പിച്ചിൽ മനോഹരമായിട്ടായിരുന്നു ആ സെഞ്ചുറി അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിനെ എന്തുകൊണ്ട് ടെസ്റ്റ് സ്ക്വാഡിൽ കൂടി ഇട്ടുകൂടെ, ഇത്രയും മനോഹരമായിട്ട് ഓവർസീസിൽ കളിക്കുന്ന ഒരു പ്ലെയറിനെ ടെസ്റ്റ് സ്ക്വാഡിൽ ഇട്ടുകൂടെ എന്നുള്ളത് ചോദ്യമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു ടെസ്റ്റ് മത്സരം, ആദ്യ ടെസ്റ്റ് മത്സരം തോറ്റപ്പം, അതും അത്രയും ബൗൺസി ആയിട്ടുള്ള പിച്ചിലും ആ ടെസ്റ്റ് മത്സരം തോറ്റപ്പോൾ കാര്യമായിട്ട് ബാറ്റ്സ്മാൻമാർക്ക് ആർക്കും ഒന്നോ രണ്ടോ ബാറ്റ്സ്മാൻമാർക്ക് ഒഴിച്ച് പിടിച്ച് നിൽക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ ഇപ്പോൾ അതിനെക്കുറിച്ച് sanju samson എന്തുകൊണ്ട് സ്ക്വാഡിലിട്ടില്ല എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ ഭയങ്കരമായിട്ട് ഉയരുന്നുണ്ട്. സോ അതിനൊരു കാര്യം നമ്മൾ നോക്കാൻ പോവാണ്. നമുക്കറിയാം, ഇന്ത്യൻ ടീം അല്ലെങ്കിൽ BCCI എന്ന മാനേജ്മെൻറ്റ് T20 കളിക്കുന്നവരെ ODIയിലിടും, ODIയും T20യും കളിക്കുന്നവരെ ടെസ്റ്റിലിടും. അറ്റ്ലീസ്റ്റ് ODI കളിക്കുന്നവരെ ടെസ്റ്റിലിട്ടാൽ കുഴപ്പമില്ല, T20 കളിക്കുന്നവരെ പിടിച്ച് ടെസ്റ്റിലിടും. ഇതാണ് സ്ഥിരം നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നല്ല പ്രോപ്പർ T20 ബാറ്റ്സ്മാനാണ് സൂര്യകുമാർ യാദവ്. ODIയിൽ കാര്യമായിട്ട് പുള്ളിക്ക് തിളങ്ങാൻ സാധിച്ചില്ല, എന്നാലും പുള്ളി ODI ടീമിലിടും. അതും പോരാഞ്ഞിട്ട് പുള്ളിയെ ടെസ്റ്റ് സ്ക്വാഡിൽ കൂടി പലതവണയും പരീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് മനോഹരമായിട്ട് ODI കളിക്കുന്ന ഇത്രയും ആവറേജ് ഉള്ള ഒരു പ്ലെയറിനെ ടെസ്റ്റിൽ പരീക്ഷിക്കുന്നില്ല എന്നുള്ളത്, അത് നല്ലൊരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ പരീക്ഷിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. KL രാഹുലിന് വിക്കറ്റ് കീപ്പിംഗ് കുഴപ്പമില്ല, അല്ല, നല്ലത് തന്നെയാണ്, മോശമല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ KL രാഹുലിന് ഒരു പ്രോപ്പർ ബാറ്റ്സ്മാൻ്റെ ആ ഒരു രീതി ആ ഒരു ടെസ്റ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകാൻ ശ്രമിക്കും. നന്നായിട്ട് തന്നെയാണ് വിക്കറ്റ് കീപ്പ് ചെയ്യുന്നത്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ sanju samson ആ ഒരു വിക്കറ്റ് കീപ്പിംഗ് ഡ്യൂട്ടി കൊടുത്തിട്ട് KL രാഹുലിനെ പ്രോപ്പർ ബാറ്റ്സ്മാനായിട്ട് തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്ക് കുറച്ചുകൂടി ബെറ്റർ ആവാൻ സാധിക്കുന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് പലരും മനസ്സിലാക്കുന്നില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, KS ഭരത്തിനെ സ്റ്റിൽ ഇവർ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ KS ഭരത്തിനേക്കാൾ ആവറേജ് ഉള്ളൊരു താരമാണ് sanju samson. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനിപ്പോൾ പറയാം, KS ഭരത്തിൻ്റെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ ആവറേജ് എന്ന് പറയുന്നത് 36.40 ആണ്. 93 മത്സരങ്ങളിൽ നിന്ന് 146 ഇന്നിങ്സ് 4878 റൺസാണ് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 59 ആണ്. ഇനി നമ്മൾ sanju സാംസണിലേക്ക് വന്നു കഴിയുമ്പോൾ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 58 മത്സരങ്ങളിൽ നിന്ന് 96 ഇന്നിങ്സിൽ നിന്ന് 3446 റൺസും ഹൈ സ്കോർ 211, 38.71 ആവറേജും അതോടൊപ്പം തന്നെ സ്ട്രൈക്ക് റേറ്റ് 58.13 ഉണ്ട്. So compared to KS Bharat, അദ്ദേഹത്തിനേക്കാൾ കുറച്ചുകൂടി ടെസ്റ്റ് ആവറേജ് അല്ലെങ്കിൽ ആ ഒരു ആവറേജ് കൂടുതലുള്ള താരമാണ് Sanju Samson compared to KS Bharat. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, KS ഭരത്തിന് ഇന്റർനാഷണൽ മത്സരങ്ങളിൽ ഇത്രയും അവസരം കൊടുത്തിട്ടും അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഓവർസീസ് ഗ്രൗണ്ടിൽ Sanju സാംസണെ പോലൊരു പ്ലെയർ ഉണ്ടെങ്കിൽ എപ്പോഴും ഇന്ത്യയ്ക്കൊരു ബെനിഫിറ്റ് തന്നെയാണ്. അത് പലരും മനസ്സിലാക്കാതെ പോകുന്നതാണോ അതോ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്ത് വിടുന്നതാണോ എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, അനാവശ്യമായിട്ട് യങ്സ്റ്റേഴ്സിനെ ഈ ഒരു ടെസ്റ്റ് സ്ക്വാഡിലേക്ക് പുഷ് ചെയ്തിരുന്നത് ഭയങ്കര മണ്ടത്തരമാണ്. ഗ്രാജ്വലി പതുക്കെ ഓരോ പ്ലേയേഴ്സിനെ വെച്ച് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് സീനിയർ പ്ലേയേഴ്സിൻ്റെ കൂടെ കളിപ്പിച്ച് മാറ്റം വരുത്തി എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ നോക്കുക, എത്ര യങ്സ്റ്റേഴ്സാണ് ടീമിലേക്ക് വന്നിട്ടുള്ളതെന്ന്. പക്ഷേ അവർ ഓവർസീസ് ഗ്രൗണ്ടുകളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഓവർസീസ് ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കാൻ പോകുമ്പോൾ അവർക്ക് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ ഇവിടെ പൂജാരയും രഹാനയും വെച്ചിട്ട് ഒരു യങ്സ്റ്ററിനെ കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ യങ്സ്റ്ററിന് ഇമ്പ്രൂവ് ചെയ്യാനുള്ള സമയവും കിട്ടും, പൂജാര രഹാനെ പോലുള്ളവർ അവിടെ ഹോൾഡ് ചെയ്യുകയും ചെയ്യും, അവർക്ക് കളിയെ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. സോ പതുക്കെ പതുക്കെ ഓരോരുത്തരെ മാറ്റി മാറ്റി കൊണ്ടുവരുന്നതാണ് നല്ലത്. അല്ലാണ്ട് സഡനായിട്ട് ഒരു ചേഞ്ച് ടീമിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു കാലത്തും ടീം ബെറ്ററായിട്ട് പൊക്കോണ്ടിരിക്കില്ല. ഇന്ത്യയുടെ ആ ഒരു ക്രിക്കറ്റ് സമ്പാദ്യത്തെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് പോവുകയും ചെയ്യും. ഇപ്പോൾ കുറച്ച് രാജ്യങ്ങളിലെങ്കിലും പേടിയുണ്ട് ഇന്ത്യയായിട്ട് കളിക്കാൻ നേരത്ത്. പക്ഷേ അത് പതുക്കെ പതുക്കെ ഇല്ലാണ്ടാവും. ഇങ്ങനെയുള്ള ഗ്രാജുവൽ അല്ലാത്ത രീതിയിൽ ചുമ്മാ കൊണ്ട് പെട്ടെന്ന് യങ്സ്റ്റേഴ്സിനെ മാത്രമായിട്ട് കളിപ്പിക്കുന്നത് ODIയും T20യും പോലെ അല്ല test. It's all about partnership. ഭയങ്കര മൈൻഡ് ഗെയിം കൂടി വേണ്ടതാണ്. ഭയങ്കര മെച്യൂരിറ്റി ലെവൽ കീപ്പ് ചെയ്യേണ്ട ഒരു ഗെയിമാണ് ടെസ്റ്റ്. T20യും ODIയും പോലെയല്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ബോളിംഗ് സൈഡിലെ കാര്യം. ഇഷാന്ത് ശർമ്മയും ഉമേഷ് യാദവും എങ്ങനെ ടീമിന് പുറത്തായെന്ന് എനിക്ക് ഇപ്പോഴും എത്തും പിടിയും കിട്ടുന്നില്ല. സത്യമായിട്ടും അതെ, ഇത്രയും നല്ല ടെസ്റ്റ് ബോളേഴ്സ് എങ്ങനെയാണ് ടീമിന് പുറത്തായതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഓവർസീസ് പ്രകടനത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ബോളിംഗ് സൈഡിലെ പോരായ്മകൾ. ഇപ്പോൾ ഇതാ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിച്ചിരിക്കുന്ന ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവേശ് ഖാനെ കൂടി ടെസ്റ്റ് ടീമിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അടുത്ത മത്സരം കളിക്കാൻ സാധ്യതയുണ്ടെന്ന്. എനിക്ക് മനസ്സിലാവുന്നില്ല, BCCI ശരിക്കും തന്നെ മനസ്സിലാവുന്നില്ല. അടുത്ത നമുക്കറിയാം വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 2 തവണയും പടിക്കൽ കൊണ്ട കലമടച്ച ടീമാണ് ഇന്ത്യ. ഇതുപോലുള്ള ചെറിയ ചെറിയ മണ്ടത്തരങ്ങൾ കാഴ്ചവെച്ച് കാഴ്ചവെച്ച് അവസാനം പോകുമ്പോഴേക്കും പടിക്കൽ കൊണ്ട കലം മുടക്കേണ്ടി വരും. സോ മാക്സിമം യങ്സ്റ്റേഴ്സിന് അവസരം കൊടുക്കണ്ട എന്ന് പറയില്ല, പക്ഷേ ടെസ്റ്റിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബാറ്റേഴ്സിൻ്റെ കൂടെ യങ്സ്റ്റേഴ്സിനെ കൂടി ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഗ്രാജ്വലി ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്ന് പതുക്കെ സ്ക്വാഡ് മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ സ്ക്വാഡ് ബിൽഡ് ചെയ്യുക. T20 സ്ക്വാഡോ ODI സ്ക്വാഡോ യങ്സ്റ്റേഴ്സിനെ വെച്ച് ബിൽഡ് ചെയ്യുന്ന പോലെയല്ല ടെസ്റ്റ് സ്ക്വാഡ് യങ്സ്റ്റേഴ്സിനെ വെച്ച് ബിൽഡ് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിലെ എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളെ വെളിയിലിരുത്തുന്നത് വലിയ മണ്ടത്തരമാണ്. Of course we know that ഷമിക്ക് injury കാരണമാണ് ഷമിക്ക് കളിക്കാൻ പറ്റാത്തത്. പക്ഷേ ഉമേഷ് യാദവ്, ഇഷാന്ത് ശർമ്മ എന്നീ 2 ബോളേഴ്സിനെ നമുക്ക് മറക്കാൻ പറ്റില്ല. എങ്ങനെയാണ് അവർ ടീമിന് പുറത്തായതെന്ന് എനിക്ക് ഇപ്പോഴും സത്യമായിട്ടും അതെ ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ ആവേശ് ഖാനും കൂടി ടീമിലേക്ക് വരുമ്പോൾ എന്തായാലും പൂർണ്ണമാകും. എന്തായാലും compared to KS Bharat Sanju Samson ടീമിലേക്ക് വന്നാൽ നല്ലതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മാക്സിമം ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഫുള്ളായിട്ട് കണ്ടാലേ ഈ ഒരു ഭാഗം നിങ്ങൾ കാണുമല്ലോ അല്ലേ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ തിരുത്തുക. It's me Gokula signing out. Bye bye guys.